I am Shahana Saji from Shaha Style. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി പാറ്റേണിലുള്ള ഒരു പാർട്ടി വെയർ സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയും ടോപ്പായിട്ട് വരുന്ന സെറ്റാണിത്. ഇതൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിൽ നമ്മളൊരു എലൈൻ പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു നല്ല അടിപൊളി ഒരു ബീട്രൂട്ട് ഷെയ്ഡാണ്. ഇതിൽ നമ്മൾ ഫുള്ളായിട്ട് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ ഹാൻഡ് വർക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. താഴെ വരെ ഇതുപോലെ ഹാങ്ങിങ്ങും വരുന്നുണ്ട്. അടുത്തത് ഇതിൻ്റെ സ്ലീവാണ് മെയിൻ ഹൈലൈറ്റ്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇതുപോലത്തെ ഒരു പാറ്റേണിൽ സ്കാൽപ്പ് വർക്ക് കൊടുത്തിട്ട് ഇതുപോലത്തെ ഒരു പാറ്റേണിലാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി എയ്റ്റ് ലെങ്ത് ആണ്. ഇതിൻ്റെ ഒരു ത്രീ കളേഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് ഓരോന്നോരോന്നായി പെട്ടെന്ന് കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ മെയിൻ ഇതിൻ്റെ ഹാൻഡ് വർക്കാണ്. ഇതിൻ്റെ എല്ലാ ഷെയ്ഡിലും ഇതിൻ്റെ ഹാൻഡ് വർക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഹാങ്ങിങ് കൊടുത്തിട്ട് ഫുൾ സ്ലീവിലും ഇതുപോലെ ഹാങ്ങിങ് വരുന്നുണ്ട്. ഇതിൻ്റെ ദുപ്പട്ടയിലും ഇതുപോലെ സ്കാലപ്പ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ കണ്ട മെറ്റീരിയലും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആണ് ഇതിൻ്റെ മെറ്റീരിയൽ. ഇതിലൊരു ചെക്ക് പാറ്റേൺ പോലെയാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതൊരു ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിലാണ് ലെങ്ത് വരുന്നത്. ഇതാണ് ലാസ്റ്റ് കളർ വരുന്നത്. ഇതൊരു ഗ്രേ കളറാണ്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ ഹാൻഡ് വർക്കാണ്. ഈ മൂന്ന് കളറിലും ഈ ഹാൻഡ് വർക്ക് നമ്മൾ പിക്കിനേലും കുറച്ചും കൂടി നല്ല അടിപൊളിയായിട്ടാണ് നേരിട്ട് കാണാനിരിക്കുന്നത്. ഇതൊരു ഫോർട്ടി എയ്റ്റ് ലെങ്ത്തിലാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്തിൽ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ലെങ്ത്തിൽ എന്തെങ്കിലും ഡിഫറൻസ് വേണമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Please like, share and subscribe. Thank you.